ഒരു സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിന്ന് എത്തുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടായിരുന്ന അമിത്ഷാ പ്രചരണം വെട്ടിച്ചുരുക്കി ദില്ലിയിലേക്ക് മടങ്ങിയിരിക്കുന്നു. ദില്ലിയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കത്തിക്കാളിയുന്ന മണിപ്പൂർ വിഷയം അനുദിനം വഷളാകുന്ന സാഹചര്യത്തിൽ അവിടുത്തെ മന്ത്രിമാരും എം എൽ എമാരും രാജിക്കൊരുങ്ങുന്നതായ വാർത്തയുണ്ട്. അങ്ങനെ കൂടുതൽ മന്ത്രിമാരും എം എൽ എമാരും രാജിക്കൊരുങ്ങുകയാണെങ്കിൽ സംസ്ഥാന ഭരണത്തെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് ഇപ്പോൾ കേന്ദ്ര നീക്കമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള സേനാ വിന്യാസം മണിപ്പൂരിൽ നടത്തിയിരുന്നു. കൂടുതൽ സേനയെ മണിപ്പൂരിലേക്ക് അയച്ചിരുന്നു. അപ്സ പോലെയുള്ള നിയമങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അവിടെ കർഫ്യൂ ആണ്, ഇന്റർനെറ്റുകൾ വിച്ഛേദിച്ചിട്ടുണ്ട്. വളരെ ഒരു ക്രൂഷ്യലായ സിറ്റുവേഷനിലൂടെ മണിപ്പൂർ കടന്നു പോവുകയാണ്. ഭരണകക്ഷിയിലുള്ള എം എൽ എമാർക്കും മന്ത്രിമാരുടെയുമൊക്കെ വസതികൾക്ക് നേരെ വലിയ ആക്രമണം നടന്നിരിക്കുന്നു. ആ എം എൽ എമാരും മന്ത്രിമാരുമൊക്കെ രാജിക്കൊരുങ്ങുന്ന ഒരു സാഹചര്യം. അങ്ങനെ അരക്ഷിതാവസ്ഥയിലായ മണിപ്പൂരിനെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളുമാണ് നിലനിൽക്കുന്നത്. News desk news India Malayalam.